പരീക്ഷാഭവൻ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ L S S U S S എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്കോളർഷിപ്പിന് എത്ര തുക ലഭിക്കും, അതുപോലെ സ്കോളർഷിപ്പ് റിസൾട്ട് എങ്ങനെ അറിയാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. L S S scholarship നേടിയ കുട്ടികൾക്ക് അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ ആയിരം രൂപ വീതമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. അതുപോലെ തന്നെ U S S scholarship നേടിയ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിൽ ആയിരത്തഞ്ഞൂറ് രൂപ വീതമാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. കേരള പരീക്ഷാ ഭവൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ L S S U S S link കണ്ടെത്തുക. അതിൽ രജിസ്റ്റർ നമ്പറും അതുപോലെ വിശദാംശങ്ങളും കൊടുത്തതിന് ശേഷം റിസൾട്ട് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ എളുപ്പത്തിൽ റിസൾട്ട് അറിയാൻ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.